ഞാൻ ഈ കഥകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ എഴുതിയ കഥകളാണ് എന്ന് വിചാരിക്കരുത്. ഇത് നടന്ന സംഭവങ്ങളാണ്. നിങ്ങൾക്കറിയാലോ, എല്ലാവരും വന്ന് സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അറിവുകളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ കഥകൾ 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 എന്ന് പറയുമ്പോൾ നടന്ന സംഭവങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇതിൽ ഞാൻ ഒരു സംഭവം പറയാം. ഞാൻ പലപ്പോഴും പലയിടത്തും പറഞ്ഞിട്ട് പലരും ഇത് അവിശ്വസനീയം എന്ന് പറഞ്ഞ ഒരു സംഭവമാണ്. ഞാൻ ഇതെങ്ങനെ സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടോ എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്കിപ്പോൾ അവതരിപ്പിക്കുന്നത്. പലരും വിമർശിച്ചിട്ടുണ്ട് അങ്ങനൊന്നും ഒരിക്കലും സംഭവിക്കത്തില്ല എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിശ്വാസിയെ സംബന്ധിച്ച് വിശ്വാസികൾക്ക് ബുദ്ധിയില്ല എന്ന് പറയരുത്. കാരണം വളരെ ബുദ്ധി ഉപയോഗിച്ച് ജീവിതത്തിൽ ഉയർന്ന് ബിസിനസ് മേഖലയിലാണെങ്കിലും പ്രൊഫഷണലായിട്ടാണെങ്കിലും ഉയർന്ന് നിന്നിട്ടുള്ള ആളുകളൊക്കെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ, ഇപ്പം നമ്മുടെ മലയാളികളിലെടുത്താൽ ഏറ്റവും സമ്പന്നതയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ബിസിനസ് മേഖലയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ശ്രീ MA Yusuf Ali, അദ്ദേഹം വിശ്വാസിയാണ്. ശ്രീ രവിപിള്ള, അദ്ദേഹം വിശ്വാസിയാണ്. ശ്രീ ചിറ്റിലപ്പള്ളി, ഞാൻ മനസ്സിലാക്കുന്ന അദ്ദേഹം വിശ്വാസിയാണ്. ഇപ്പോൾ ജ്വല്ലറികളൊക്കെ നടത്തുന്ന നമുക്കറിയാം ഒരുപാട് അത്തരമുള്ള ആളുകളൊക്കെ തന്നെയും ഏത് മതവിശ്വാസത്തിലുള്ള ആളുകളാണെങ്കിലും അവരൊക്കെ വിശ്വാസികളാണ്, അവരൊക്കെ ബുദ്ധിയുള്ളവരാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി വിശ്വാസമുള്ള ഈ ആളുകളെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ വിശ്വാസത്തിൽ ഊന്നി നിന്ന് പറയുമ്പോൾ അവർ പെട്ടെന്ന് അത് വിശ്വസിക്കും. അങ്ങനെയാണ് ഈ പലപ്പോഴും ഈ പണം ചൂഷണം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ചെറിയ ശതമാനം ആളുകൾ ഇവരെ വെച്ചിട്ട് ഇത് കച്ചവടം വൽക്കരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു അമ്മ, ആ അമ്മ, ഞാൻ ആ അമ്മയുടെ നമ്പർ ഇപ്പം ഇവിടെ എൻ്റെ കയ്യിലുണ്ട്. ഞാണെങ്കിൽ ഇതിന് ശേഷം ഒന്ന് വിളിച്ചു നോക്കും, എടുക്കോ എടുക്കത്തില്ലയോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അമ്മയായിട്ട് സംസാരിച്ചിട്ട് കുറച്ച് കാലമായി. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞിരുന്നു ഒരിക്കൽ, ഞാനത് ഹരിയുടെ വീഡിയോയിൽ വന്ന് പറയാം എന്ന് പറഞ്ഞിരുന്നു. ആ അമ്മ ഖത്തറിലാണ്. ഈ അമ്മ, അവർ ഒരു കുടുംബം, മൂന്ന് മക്കൾ എന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്നെ തിരുത്തി തോന്നുന്നു, നാല് മക്കൾ എന്നാക്കി തോന്നുന്നു. നാല് മക്കൾ ഉണ്ടവർക്ക്. നല്ല മക്കളാണ്. നല്ല മക്കൾ എന്ന് പറഞ്ഞാൽ വളരെ സ്നേഹനിധികളായ മക്കളുള്ള ഒരമ്മയും അച്ഛനും. ആ അച്ഛൻ ഈ മക്കളെ നല്ലോണം നോക്കി അദ്ദേഹം നല്ല ഉന്നതമായ നിലയിൽ ഉന്നത ഔദ്യോഗിക സ്ഥാനത്തിരുന്ന ഒരാളാണ് ഖത്തറിൽ. അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ടിട്ട് ഇദ്ദേഹം മരണ അടക്കമെല്ലാം കഴിഞ്ഞിട്ട് ഈ അമ്മ ഒരു ആസ്ട്രോളജറെ സമീപിച്ചു. ഞാൻ ഒരിക്കലും ഒരു ആസ്ട്രോളജറുടെയും പേര് പറയത്തില്ല, കാരണം നമ്മൾ ഒരാളെയും മോശക്കാരനാക്കാനല്ല ഇത് പറയുന്നത്. ഇതൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാണ്. കാരണം നാളെ നിങ്ങൾ ഇത്തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി ബുദ്ധി, ഇപ്പം എനിക്ക് ഒരാളിടയ്ക്ക് ഒരു കമൻ്റ് ഇട്ടു, വിശ്വാസികളെന്തോ ലോജിക്ക് ഇല്ലാത്ത വിശ്വാസം. അങ്ങനെയില്ല, ലോജിക്കുണ്ട്, പക്ഷെ നമ്മൾ ആ സമയത്ത് ചിന്തിക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ചിന്തിക്കുക എന്നുള്ളതിന് വേണ്ടിയാണ് ഇതെല്ലാം പറയുന്നത് നിങ്ങളോട്. അപ്പോൾ ഈ അമ്മ ചെന്നിട്ട് നോക്കിച്ചപ്പോൾ ആൾ നോക്കിയിട്ട് പറഞ്ഞു, ഈ അച്ഛൻ്റെ ആത്മാവ്, അതായത് ഈ അമ്മയുടെ ഭർത്താവിൻ്റെ ആത്മാവ് എടുക്കാൻ യമൻ വന്നപ്പോൾ യമൻ്റെ ദണ്ട് മറന്നു വെച്ചിട്ട് പോയി. ഇനിയും ഈ ദണ്ടെടുക്കാൻ വേണ്ടി യമൻ ഒരു വരവ് കൂടെ വരും, വരുമ്പോൾ മക്കളിൽ ആരെങ്കിലും ഒരാളെയും കൂടെ കൊണ്ടുപോകുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരമ്മയെ സംബന്ധിച്ച് ആ ഒരു അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അവരുടെ മക്കളാണ്. അത് നമ്മൾ ആത്യന്തികമായി മനസ്സിലാക്കേണ്ടത്, ഒരു അമ്മയെ സംബന്ധിച്ച് നിങ്ങൾ ഒരുപാട് അമ്മമാരെ എടുത്തു നോക്കുക. അമ്മമാരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ ആരോഗ്യത്തേക്കാൾ, അവരുടെ ആയുസിനേക്കാൾ, അവരുടെ ഭാവിയേക്കാൾ അവർക്ക് ആശങ്കകൾ കൂടുതലുള്ളത് അവരുടെ മക്കളുടെ ഭാവിയെയും അവരുടെ ജീവിതത്തെയും ഒക്കെ കുറിച്ചാണ്. അത് നോർമലിയാണ്. ഒരു അമ്മയോട് നിങ്ങളുടെ മകൻ മരിക്കുമെന്നോ നിങ്ങളുടെ മകൻ എന്തെങ്കിലും കുഴപ്പം വരാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ആ അമ്മ ആ സമയത്ത് നിങ്ങൾ പറയുന്ന ലോജിക്ക് ചിന്തിക്കില്ല, ഇൻ്റലക്ച്വൽ ചിന്തയൊന്നും വരില്ല, ഇമോഷണൽ ചിന്ത മാത്രമേ വരുള്ളൂ. അപ്പോഴാണ് ഈ താലിമാലയാണ് കയ്യിലെങ്കിലും അത് ഊരി കൊടുത്തുകൊണ്ട് എന്താണ് പരിഹാരം എന്ന് അവർ തേടും. അങ്ങനെ ഈ അമ്മയെടുത്ത് പറഞ്ഞു, മക്കളിൽ ആരെങ്കിലും ഒരാളെ കൊന്നുകൊണ്ടുപോകുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ പറഞ്ഞിട്ട് പൈസ വാങ്ങി. പിന്നീടാണ് ഈ അമ്മയെ ഞാൻ എൻ്റെ അടുത്ത് വരികയും പരിചയപ്പെടുകയും ചെയ്യുന്നത്. ഇത് പലർക്കും ഒരു അനുഭവം ഉണ്ടായ കാര്യമൊക്കെ പറഞ്ഞപ്പോഴാണ് ഈ അമ്മ റിയലൈസ് ചെയ്യുന്നത് തന്നെ പറ്റിച്ചതാണ്, പറ്റിക്കപ്പെട്ടതാണ് എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളോട് ഈ ഇപ്പോൾ ഓവറായിട്ട് വിശ്വാസമുള്ള ആളുകൾ ഉണ്ടാവാം. നമ്മളോട് വിശ്വാസം പറഞ്ഞിട്ട് നമ്മളെ ചൂഷണം ചെയ്യാൻ വരുമ്പോൾ നമ്മൾ ആ വിശ്വാസത്തിൻ്റെ പേരിൽ ചൂഷണത്തിന് നിന്നു കൊടുക്കുന്നതും ദൈവനിന്ദയാണ്. അത് ചെയ്യാൻ പാടില്ല. കാരണം ഈവൻ നമ്മുടെ ഭഗവത്ഗീതയിൽ പോലും പറയുന്നത് ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാതു ഗുഹ്യതരം മയ വിമർശയിത ദശേഷേണ യഥാ ഇച്ഛസി തഥാ കുരു എന്നാണ്. ഞാൻ നിങ്ങൾക്ക് അതിഗഹനമായ ജ്ഞാനം പകർന്നു നൽകുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞെല്ലാം നിങ്ങൾ അതേപടി ഇങ്ങനെ എടുത്തെല്ലാം ഒന്നും എതിർത്ത് പറയാതെ ഞാൻ പറഞ്ഞതെല്ലാം ശരിയാണ്, ഞാൻ പറഞ്ഞത് മാത്രമാണ് ശരി, വേറൊന്നും ശരിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കരുത് എന്ന് ഭഗവാൻ കൃഷ്ണൻ നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എന്താ ചെയ്യേണ്ടത്? നിങ്ങളതിനെ വിമർശന ബുദ്ധിയാ വിശകലനം ചെയ്ത് യഥാ ഇച്ഛസി തഥാ കുരു, എന്താണോ നിങ്ങൾക്ക് യുക്തം എന്ന് തോന്നുന്നത് അത് വിശ്വസിക്കുക എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇത് ഭഗവത്ഗീതയിൽ പോലും പറയുന്നതാണ്. അപ്പം നമ്മളുടെ ആചാര്യന്മാർ, നമ്മളുടെ ഗ്രന്ഥങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നത്, നീ ഇത് പറയുന്ന ആചാര്യൻ വലിയ ആചാര്യനാണ്, ഇത് പറഞ്ഞുകൊണ്ട് അത് വിശ്വസിക്കണം എന്നല്ല, നീ നിന്റെ ബുദ്ധിക്കനുസരിച്ച് നീ വിമർശനത്തോടുകൂടി അതിനെ ഒന്ന് വിശകലനം ചെയ്യണം. അതായത് എന്നോടൊരാളൊരു കാര്യം പറയുന്നു, ഞാനിതിന് പരിഹാരം ചെയ്യണമെന്ന് പറയുമ്പോൾ ഇത് ഇയാൾക്ക് പൈസ ഉണ്ടാക്കാനാണോ, എൻ്റെ കയ്യിലിരിക്കുന്ന പണം ഇയാളിലേക്ക് എത്താനാണോ എന്ന് ഒന്ന് ചിന്തിക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്?